നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നവരാണോ നിങ്ങൾ? അതല്ലെങ്കിൽ ഡൈ അന്വേഷിക്കുന്നവരാണ്, ഏതെങ്കിലും ഒരു നല്ല ഡൈ യൂസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നോക്കൂ. ഇന്ന് നമ്മൾ കാണിക്കുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇത് മുടി വളരെ മാത്രമല്ല, മുടി നല്ല കറുപ്പ് കളറാവാനും മുടി കൊഴിച്ചിലും താരനും മാറാനൊക്കെ ഈ ഒരു ഹെയർ ഡൈ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ കൂട്ടുകളും നമ്മുടെ തൊടിയിലെ സസ്യങ്ങളെല്ലാം ഇതിനെ നമ്മളെ സഹായിക്കും, നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ മുടി വളരാനൊക്കെ. അതിനൊരുപാട് ക്യാഷ് കൊടുത്ത് നമ്മൾ വാങ്ങണമെന്നില്ല. അത്തരത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു എഫക്റ്റീവായിട്ടുള്ള നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. പേരയ്ക്ക എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ വളരെ സ്വാദിഷ്ടമായ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പേരയ്ക്ക. അതുപോലെ തന്നെ പേരയിൽ ഇലയിലും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടി, ഇതിലുള്ള ഒരു വിറ്റാമിൻ സി, ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ നമ്മുടെ മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടി കറുപ്പാവാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. മുടിയുടെ ഒരു പിടി പ്രശ്നങ്ങൾക്കുള്ള മരുന്ന് തന്നെയാണ് നമ്മുടെ ഈ ഒരു പേരയില എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും, അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. പേരയില നമ്മുടെ മുടി കറുപ്പിക്കാനും മുടി വളരാനും മുടിയുടെ കൊഴിച്ചിൽ മാറാനും ഇങ്ങനെ തുടങ്ങി മുടിയുടെ ഒരുവിധം എല്ലാ പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് പേരയിലയാണ്. അപ്പോൾ ഒരു പിടി രണ്ട് പിടിയോളമൊക്കെ നമുക്ക് എടുക്കാം. നമ്മൾ എത്രത്തോളം ഹെയർ ഡൈ ഉണ്ടാക്കുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്കിതിൻ്റെ അളവിലും മാറ്റം വരുത്താം. നല്ല മൂക്കാത്തതും എന്നാൽ നല്ല ഇളയതുമായിട്ടുള്ള ഇല അല്ലാത്ത ഒരു ഇടത്തരം ഇലകളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇത് നമ്മളൊന്ന് അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പനിക്കൂർക്കയുടെ ഇല, അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല, കറ്റാർവായ ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നോർമലി ഉള്ള പച്ചവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ചായപ്പൊടിയും കാപ്പിപ്പൊടി കൂടി തിളപ്പിച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുള്ള ആ ഒരു വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ടൈം ഇല്ലാത്തവർക്കാണെന്നുണ്ടെങ്കിൽ പച്ചവെള്ളത്തിൽ അരച്ചെടുത്താൽ മതി. ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള സാധനങ്ങൾ എടുത്ത് ബാക്കിയുള്ളത് നമുക്ക് ഒഴിവാക്കാം. അരച്ച് ഇതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ചെമ്പരത്തിപ്പൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടി എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ ഒരു ജ്യൂസ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. വളരെ നല്ല ഒരു ഹെയർ സിറാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഒരു സ്പ്രേ ബോട്ടിലൊക്കെ വെച്ച് ഒഴിച്ച് കഴിഞ്ഞ് നമ്മുടെ മുടിയിലൊക്കെ സ്പ്രേ ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് മുടി കഴുകുന്നതൊക്കെ മുടിയുടെ പ്രശ്നങ്ങൾ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് നമ്മുടെ മൈലാഞ്ചികയുടെ തന്നെ നീലിയാമരി പൊടിയാണ്. നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള നീലിയാമരി പൊടിയാണ്. യൂസ് ചെയ്യുന്ന ആളുകൾക്കറിയാം നമ്മുടെ പൊടിയുടെ ആ ഒരു എത്രത്തോളം ഗുണമുണ്ട് എന്നുള്ളത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് മൈലാഞ്ചികയുടെ തന്നെ ഹെർബൽ ഹെന്നയാണ്. 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ഹെർബൽ ഹെന്നയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചില ആളുകളൊക്കെ പറയും രണ്ടും ഒരുമിച്ച് തേക്കാൻ പാടില്ല എന്നുള്ളത്. ഇത് നമ്മളോട് ഒരു കസ്റ്റമർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കൂട്ടാണ്. ഈ രീതിയിലാണ് അവർ ഒരുപാട് നാളായിട്ട് ഡൈ ചെയ്യുന്നത്. അവർക്ക് നല്ല റിസൾട്ടും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ചെയ്യുന്നവർക്കറിയാലോ എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത്. പിന്നെ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ള നീലാമരി പൊടിയും ഹെന്ന പൗഡറും എടുക്കുക. അതിൽ നമ്മൾ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള പൊടിയാകുമ്പോൾ അത്രയും റിസൾട്ട് കിട്ടണമെന്നില്ല. ഇനി ഇതിൻ്റെ കട്ടയൊക്കെ ഒടിച്ചിട്ട് എത്രത്തോളം നമുക്ക് ഡൈ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് രണ്ടും ഈക്വൽ ആയിട്ടുള്ള അളവിലെടുക്കുക. നീലാമരി പൊടി 3 സ്പൂൺ ആണെങ്കിൽ നമ്മുടെ ഹെർബൽ എണ്ണയും 3 സ്പൂണായിട്ട് എടുക്കുക. രണ്ടും നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് പേസ്റ്റ് പരുവത്തിലാക്കി എടുക്കുക. അപ്പോൾ ഇത് നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് പിന്നെ ചില ആളുകളൊക്കെ പറയും ഇതൊരുപാട് സമയത്ത് പണിയാണ്, കെമിക്കൽ ഡൈ ആണെങ്കിൽ ഇത്രയും ടൈമൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയും. പക്ഷേ കെമിക്കൽ ഡൈ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മുടെ മുടിക്കും തലക്കൊക്കെ അതൊരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെ നമ്മൾ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് പ്രശ്നമില്ല എന്ന് മാത്രമല്ല, നമ്മുടെ മുടി വളരാനും ചൊറിച്ചിലും താരനൊക്കെ മാറാനും ഇത് ഹെൽപ്പ് ചെയ്യും. അത്രത്തോളം ഹെർബൽസ് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങ നീര് കൂടി പിഴിയുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല കറുപ്പ് കളറാവാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ആ ഒരു കറുപ്പ് കളർ മുടിയിൽ നല്ല പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളൊരു അരമുറി നാരങ്ങ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇരുമ്പിൻ്റെ ചട്ടിയിൽ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ എടുക്കുമ്പോൾ ആ ഒരു തുരുമ്പൽ, പ്രത്യേകിച്ച് തുരുമ്പലുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ആ ഒരു തുരുമ്പലിലുള്ള ഫെറിക് ഓക്സൈഡ് നമ്മുടെ തലയിൽ എത്താനും നമ്മുടെ ഡൈക്ക് നല്ലൊരു കളറും പെർഫെക്ഷനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. രാത്രി നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ എടുക്കുന്നത്. കണ്ടോ, ഈ ഒരു പരുവത്തിലാവും ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇപ്പം ഇതൊരു കറക്റ്റ് ടെക്സ്ചറാണ്. ഇനി ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള ഫോമിലായിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കറുപ്പ് കളറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളൊരു പ്രിസർവേറ്റീവും ആഡ് ചെയ്തിട്ടില്ല. ഇരുമ്പിൻ്റെ പാത്രത്തിലായതുകൊണ്ടാണ് ഇത്രയും കറുപ്പ് കളർ കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതിലേക്ക് ഒരു നുള്ളു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല കരിക്കറുപ്പ് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പറയും ഈ കറുപ്പ് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പോവില്ലേ, അല്ലാതെ ഈ കളർ മുടിയിൽ പിടിക്കില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്ന കുറച്ച് ആളുകളുണ്ടാവും. അവരുടെ അടുത്ത് പറയാനുള്ളത്, ഇതുപോലെ നിങ്ങളൊന്ന് ഹെർബലായിട്ടുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള റിസൾട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓർഗാനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും ഈ ഒരു ഡൈയിലൂടെ മാറാൻ കൂടി ഹെൽപ്പ് ചെയ്യും. ഒറ്റ തവണ യൂസ് ചെയ്തിട്ട് നിർത്താതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇതുപോലുള്ള ഹെർബൽ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ മൈലാഞ്ചികയിൽ 9ഓളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള താളിപ്പൊടി, അതുപോലെ തന്നെ ഹെർബൽ ഹെന്ന, ഇൻഡിഗോ പൗഡർ, ഇങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. മുൾട്ടാനി മുൾട്ടി, ബീട്രൂട്ട് പൗഡർ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഡൈ ഉണ്ടാക്കി നോക്കുക.